അമ്പത് കഴിഞ്ഞാലും അറുപത് കഴിഞ്ഞാലും പ്രായം തോന്നിക്കാതെ ഇരുപത്തഞ്ചിൻ്റെ നിറ യൗവനത്തോടുകൂടെ ഏത് ജോലികളിലും ചുറുചുറുക്കോടെ ചെയ്യാനും പ്രസരിപ്പോടെ ചെയ്യാനും നല്ല ആക്റ്റീവായും എനർജറ്റിക്കായും സ്ട്രോങ് ആയും നമ്മളുടെ ബോഡിയെ കൊണ്ടുവരണ്ടേ? വെറും അഞ്ചേ അഞ്ച് എക്സസൈസാണ് ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അൻപത് അറുപത് വയസ്സ് കഴിഞ്ഞാലും നമുക്ക് യങ് ആയിട്ട് നല്ല ചുറുചുറുക്കായിട്ട് നല്ല പ്രസരിപ്പോടെ നമ്മളെ ആക്റ്റീവായിട്ട് ജോലി ചെയ്യില്ലേ, അതേപോലെ ചെയ്യാനായിട്ട് പറ്റിയ എക്സസൈസുകൾ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. നല്ല എക്സസൈസുകളാണ്, ഡെയിലി ചെയ്യണം കേട്ടോ. നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് കാര്യമില്ല. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇപ്പോൾ പൊതുവേ ചെയ്യുന്നത് നമ്മൾ ഫുഡിൽ കൺട്രോൾ ചെയ്യുക, പിന്നെ കുറേ ക്രീം തേക്കുക, അങ്ങനെയൊക്കെ നോക്കിയാലും പക്ഷെ പറ്റില്ല. നമ്മളുടെ ബോഡി ആക്റ്റീവ് ആണെങ്കിലല്ലേ, അതുമല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിന് അസുഖമൊന്നും ഇല്ലാതിരുന്നാലാണ് നമ്മളുടെ മാനസികമായിട്ട് നമ്മൾ ഓക്കെ ആവുള്ളൂ. അപ്പോഴാണ് നമ്മൾ ഏത് ജോലിയാണെങ്കിലും ചെയ്യാൻ നമുക്ക് ആ ഒരു സന്തോഷവും ആ ചുറുചുറുക്കൊക്കെ വരുള്ളൂ. അപ്പൊ അതിനാദ്യം എന്ത് ചെയ്യണം? ബോഡി ഫിറ്റ് ആയിരിക്കണം. അപ്പൊ ബോഡി ഫിറ്റ് ആവാൻ ആയാലാണ് നമ്മൾ മാനസികമായിട്ട് അതിന് റെഡി ആവുള്ളൂ. നമ്മൾ ഓക്കെ ആണ് എന്ന് നമ്മൾക്ക് സ്വന്തം നമ്മളുടെ ശരീരത്തോട് ഒരു കൺസെപ്റ്റ് ഉണ്ടാവും, എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ആ കോൺഫിഡൻസും അതേപോലെ നമ്മളെ ബോഡിയും അതേ കോൺഫിഡൻസോടുകൂടെ, അതായത് ബോഡി നിൽക്കുന്ന അതേപോലെ തന്നെ നമ്മളുടെ മനസ്സും ആ ഒരു ഉഷാറായിട്ട് നല്ല എനർജി ആയിട്ട് ബോഡിയെ നല്ല സ്ട്രോങ് ആക്കിയിട്ട് നിർത്താൻ പറ്റിയ എക്സസൈസുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബിഗിനേഴ്സ് ആണെങ്കിൽ നമുക്കൊരു ടെൻ ടൈംസിൽ സ്റ്റോപ്പ് ചെയ്യാം. അല്ലാത്തവരാണെങ്കിൽ നമുക്ക് ട്വൻറ്റി ടൈംസ്, അതായത് ടെൻ ടൈംസ് അറ്റ് എ ടൈമിൽ ടെൻ ടൈംസ് ചെയ്തിട്ട് നെക്സ്റ്റ് ഒരു ടെൻ ടൈംസ് ചെയ്യാം. അതല്ലെങ്കിൽ ബിഗിനേഴ്സ് ആണെങ്കിൽ നമുക്ക് ടെൻ എന്നുള്ളത് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഒരു ഫിഫ്റ്റീനോ അങ്ങനെയൊക്കെ കൗണ്ട് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം. ഞാൻ ഒരുപാട് സമയം സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് എക്സസൈസിലേക്ക് കടക്കാം. ഇതിനു മുൻപ് ഒരു കാര്യം, നമ്മൾ എപ്പോൾ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളുടെ ബോഡി ആദ്യം ഒന്ന് എന്താ പറയുക ആക്റ്റീവ് ആക്കുക, അല്ലെങ്കിൽ ബോഡി വഴങ്ങുന്ന രൂപത്തിൽ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ വാമപ്പ് ചെയ്യണം. വാമപ്പ് ചെയ്യാണ്ട് നമ്മൾ നേരിട്ട് എക്സസൈസിൽ കടന്നു കഴിഞ്ഞാൽ നമ്മളുടെ മസിൽസൊക്കെ എന്താ പറയുക പെയിൻ വരാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു സ്റ്റിഫ് അനുഭവപ്പെടും. അതുപോലെ ബോഡി വഴങ്ങില്ല. പിന്നെ നമ്മൾ പെട്ടെന്ന് എക്സസൈസിലേക്ക് കടക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിൽ വേദനകൾ വരും. അപ്പോൾ ഈ വേദനകളൊക്കെ മാറ്റാനും മസിൽസ് ഒന്ന് റിലീഫ് ആവാനും വേണ്ടിയിട്ടാണ് വാമപ്പ്. അപ്പോൾ നിങ്ങൾ ഒട്ടും സ്കിപ്പ് ചെയ്യാത്തൊരു കാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് വാമപ്പ്. നിങ്ങൾ ബേസിക് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അത്യാവശ്യം നമ്മളെ ബോഡി പാർട്സിൽ ഓരോ ഭാഗത്തും വേണ്ട എക്സസൈസ്, അതായത് വാമപ്പുകൾ കുറച്ചെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഒരുപാട് വാമപ്പുകൾ ഐറ്റംസ് ഞങ്ങളോട് പറയുന്നില്ല. ബോഡിയിലേക്ക് അത്യാവശ്യം വേണ്ട വാമപ്പുകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്തതിന് ശേഷം മാത്രം എക്സസൈസ് ചെയ്യാം. ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിയെ മൊത്തം സ്ട്രോങ് ആക്കും. അത് കഴിഞ്ഞാൽ അത് അതോടൊപ്പം നമ്മളുടെ മസിൽസിനെ അതേപോലെ ജോയിൻസിനെ ഒക്കെ നന്നായി ഫിറ്റ് ആക്കും. അതോടൊപ്പം നമ്മളുടെ സർക്കുലേഷൻ കൂട്ടും. ഇതുവഴിയൊക്കെ നമ്മളുടെ ശരീരത്തെ നല്ല യുവത്വം നിലനിർത്താനും സ്ട്രോങ് ആക്കാനും ബോഡിയെ നമ്മൾ എപ്പോൾ നമ്മൾ ആര് കണ്ടാലും എന്താ പറയുക, നമ്മൾ കൊതിച്ചു പോകും എന്നൊക്കെ പറയില്ലേ, ആളുടെ ബോഡി ഓ ഇത്ര ഏജ് തോന്നിക്കുന്നില്ല, അവർ ജോലി ചെയ്യുന്നത് കണ്ടോ, ഇത്രയും പ്രായത്തിലും അവർ ഇത്രയും പണി ചെയ്യുന്നു എന്നൊക്കെ ആ നമ്മൾ ആ പറയുന്ന അത് നമ്മളിലേക്കാണ് ആ അനുഭവം നമുക്കാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇത് വേണമെങ്കിൽ യോഗ മോഡിൽ വേണമെങ്കിൽ ചെയ്യാം. അതായത് യോഗ എക്സസൈസ് ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. അതായത് നമ്മൾ ശ്വാസം എടുത്തുകൊണ്ട് നമുക്ക് എത്ര സമയം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്ര സമയം ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് റിലാക്സ് ചെയ്യാം. അതെല്ലാം നിങ്ങൾ എക്സസൈസ് രൂപത്തിലാണ് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ചെയ്തു തുടങ്ങാം. ഫസ്റ്റ് തന്നെ കൈകൾ ചുരുട്ടിക്കൊണ്ട് രണ്ട് സൈഡിലേക്കും ഇരുവശങ്ങളിലേക്കും കറക്കി കൊടുക്കുക, ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട്. എപ്പോഴും വാമപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രം എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് ചെയ്യുന്നതാണ് നമ്മളുടെ കൈകൾ, കൈക്കുഴികളുണ്ടല്ലോ, ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലേക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ സൗകര്യം അനുസരിച്ച് രണ്ട് കൈകളും ഒരുമിച്ച് ഇതേപോലെ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നെക്ക് കൊണ്ടുള്ളതാണ്. ഇരുവശങ്ങളിലേക്കും അതേപോലെ തന്നെ മുകളിലേക്കും താഴേക്കും ഇരുവശങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അപ്പർ ബോഡി കഴിഞ്ഞു, ഇനി ബോഡി പാർട്സ് ആണ്. അപ്പോൾ ഇതേപോലെ ട്വിസ്റ്റിങ് ഇരുവശങ്ങളിലേക്കും, അതും ഒരു അഞ്ചോ ആറോ തവണയാണ് കേട്ടോ ഈ വാമപ്പുകളൊക്കെ ഓരോന്നും ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഇതേപോലെ കാലുയർത്തി പിടിച്ച് കാൽപാദം ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് വാമപ്പിലെ ലാസ്റ്റ് വൺ, അരയിലെ കൈ കുത്തിക്കൊണ്ട് കാലുകൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സൈഡുകളിലേക്കും ഇതേപോലെ നന്നായി മൂവ് ചെയ്യിപ്പിക്കുക. ഇങ്ങനെ വാമപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ബോഡി ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് എക്സസൈസിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് വണ്ണാണ്, ഇതിനെ സ്ക്വാട്ട്സ് എന്ന് പറയും. നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ചെയ്യണവരായിരിക്കും പലവരും. അപ്പോൾ ഇതേപോലെ ഒന്ന് കാല് വൈഡാക്കി വെച്ചതിന് ശേഷം കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് ഇതേപോലെ ഇരിക്കുന്നത് പോലെയാണ് ഈ ഒരു എക്സസൈസ്. അപ്പോൾ ഹിപ്പ് ഒന്ന് ബാക്കിലേക്ക് തള്ളി കൊടുക്കാൻ കേട്ടോ പറ്റുന്നവർ. ഈ ഒരു എക്സസൈസ് വളരെ എനർജറ്റിക് ആക്കുന്ന അല്ലെങ്കിൽ ബോഡിയെ ഭയങ്കര സ്ട്രോങ് ആക്കുന്ന എക്സസൈസ് ആണ് കേട്ടോ. പ്രായമായവർക്ക് ഏറ്റവും വലിയ പ്രോബ്ലമാണ് ഹിപ്പിന്. ഹിപ്പിലെ മസിൽസിനും കാലിലെ മസിൽസിനും ഒക്കെ ഒരുപാട് നല്ലൊരു എക്സസൈസാണ് ഇത്. നെക്സ്റ്റ് കാലുകൾ ഇതുപോലെ വൈഡാക്കി വെച്ചുകൊണ്ട് നയൻറ്റി ഡിഗ്രിയിൽ നമ്മൾ മുട്ട് മടക്കിക്കൊണ്ട് മറ്റേ മുട്ടും മടക്കിക്കൊണ്ട് ഇരിക്കുന്ന പോസിൽ നിൽക്കാം. അതായത് മുട്ട് നിലത്ത് മുട്ടരുത്. കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങളുടെ സൗകര്യപ്രകാരം കൈ മടക്കി വേണമെങ്കിലും പിടിക്കാം, അതല്ലെങ്കിൽ ഇതേപോലെ കോർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഇരു കാലുകളിലും ഇതേപോലെ ചെയ്തു കൊടുക്കാം കേട്ടോ. ഇത് കാലിനും ഹിപ്പിനൊക്കെ നല്ലൊരു എക്സസൈസ് തന്നെയാണ്. കാൽമുട്ടിനൊക്കെ വേദനയുള്ളവർക്കും അതിൻ്റെ മുകളിലേക്ക് ഹിപ്പിലേക്കുള്ള മസിൽസിനും നല്ലൊരു എക്സസൈസാണ് ഇത്. ഇത് നമുക്ക് വേണമെങ്കിൽ ശ്വാസം എടുത്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നമ്മൾ ശ്വാസം എടുത്തുകൊണ്ട് റിലാക്സ് ചെയ്യുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാൽ വിരലുകളിലും അതുപോലെ തന്നെ കൈകളിലും ബോഡിയുടെ വെയിറ്റ് ഫുള്ളും താങ്ങിക്കൊണ്ട് ഫുൾ ബോഡി എക്സസൈസ് ആണ് കേട്ടോ. ഇത് വളരെ നല്ലൊരു എക്സസൈസാണ് നമ്മളുടെ ശരീരത്തിന്. ഇത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതേപോലെ എല്ലാ മസിൽസിനെയും സ്ട്രോങ് ആക്കാനും പറ്റിയ നല്ലൊരു എക്സസൈസാണ് കേട്ടോ. നോർമൽ ശ്വാസത്തിൽ വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് വേണമെങ്കിൽ റിലാക്സ് ചെയ്യുന്ന സമയത്ത് ശ്വാസം വിട്ടുകൊണ്ട് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെ നമ്മൾ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അത് അറിഞ്ഞുകൊണ്ട് നമ്മളുടെ ബോഡിയെ നമ്മളുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ ചിന്തയിലേക്ക് കൊണ്ടുവന്നിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ ബോഡിയിൽ വരുന്ന എല്ലാ മാറ്റങ്ങളെയും നമുക്ക് അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് പുഷപ്പാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ മുട്ടുകുത്തിയിട്ട് നമുക്ക് പുഷപ്പ് എടുക്കാൻ ശ്രമിക്കാം. അതായത് ഫുൾ ബോഡി പുഷപ്പ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ എനിക്ക് ഫുൾ ബോഡി പുഷപ്പ് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, ഇങ്ങനെ ചെയ്താലും മതി. നമ്മളുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഒരു എക്സസൈസാണ് പുഷപ്പ്. അതുകൊണ്ടാണ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുട്ടുകുത്തിയിട്ട് ചെയ്താലും നമ്മളുടെ ബോഡിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവർ ഫുൾ ബോഡി പുഷപ്പ് ഇതേപോലെ ചെയ്യാം, അല്ലാത്തവർ മുട്ടുകുത്തിയിട്ട് ചെയ്യാം. ഇനി നെക്സ്റ്റ് ലാസ്റ്റ് വൺ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലെ നെഞ്ചിന് താഴെ തൊട്ടിട്ട് നമ്മൾ ഈ ബോഡിയെ ഉയർത്തി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ കൈകളിലേക്ക് വെയിറ്റ് കൊടുത്തുകൊണ്ട് അതേപോലെ കാലുകൾ ഉപ്പുറ്റിയിൽ വേണം നിർത്താനായിട്ട്. റിലാക്സ് ചെയ്യുമ്പോൾ ഇതേപോലെ കാൽപാദം നിലത്ത് അമർത്തിക്കൊണ്ട് കിടക്കുക. അതിനുശേഷം വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഇതേപോലെ ഉയർത്തി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ബോഡിയിലെ വെയിറ്റ് കൊടുക്കുന്നത് നമ്മളെ കൈകളിലാണ്. അപ്പോൾ ഇത് വളരെ നല്ലൊരു എക്സസൈസാണ്. നമ്മളുടെ കാൽപാദം തൊട്ടിട്ട് തലച്ചോറ് വരെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും മസിൽസിനൊക്കെ സ്ട്രോങ് ആക്കാനും ഹിപ്പിനൊക്കെ ഒത്തിരി നല്ലൊരു എക്സസൈസാണ്. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു അഞ്ച് എക്സസൈസ് നമ്മളുടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂൾ ഡൗൺ എക്സസൈസ് ചെയ്യാം. ദേ ഇതാണ് കൂൾ ഡൗൺ എക്സസൈസ്. അപ്പോൾ ഇതേപോലെ ഒരു വി ഷേപ്പിൽ അല്ലെങ്കിൽ ത്രികോണം പോലെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റാവുന്ന അത്രയും സമയം ഒന്ന് നിൽക്കുക, റിലാക്സ് ചെയ്യാം. അതൊരു രണ്ടോ മൂന്നോ തവണ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ്, അപ്പോൾ രണ്ട് തവണ രണ്ട് കൂൾ ഡൗൺ എക്സസൈസാണ് ഞാൻ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മൾ റിലാക്സ് ആയിട്ട് ബോഡി ഫുള്ളായിട്ട് ഒരു ചെറിയൊരു ഡിസ്റ്റൻസിൽ കൈകളും കാലുകളും അകത്തി വെച്ചുകൊണ്ട് റിലാക്സ് ചെയ്ത് കിടന്നാലും മതി. അതല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അത് നിങ്ങളുടെ സൗകര്യം പോലെ ഇതിൽ ഏതെങ്കിലും ഒരു കൂൾ ഡൗൺ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മൾ ഇത്രയും എക്സസൈസുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ബ്ലഡ് പ്രഷറും അതേപോലെ ടെമ്പറേച്ചറും ഹാർട്ട് ബീറ്റും ഒക്കെ കൂടിയിട്ടുണ്ടാവും. അതിനൊന്ന് കുറയ്ക്കാനും റിലാക്സ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള കൂൾ ഡൗൺ എക്സസൈസുകൾ ഒന്നോ രണ്ടെണ്ണം ചെയ്യുന്നത് വളരെ നല്ലതാണ് ബോഡിക്ക്. നെക്സ്റ്റ് ഓരോ കാലുകളായിട്ട് മടക്കിയിട്ട് നമ്മൾ കൈകൾ കൊണ്ട് ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം.
അത് ഒരു രണ്ടോ മൂന്നോ തവണ നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൂൾ ഡൗൺ എക്സസൈസും അതേപോലെ വാമപ്പും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ എക്സസൈസുകൾ നിങ്ങൾ തുടർച്ചയായി ഒരാഴ്ച ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. തീർച്ചയായും അത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന റിസൾട്ട് തന്നെയായിരിക്കും, അതും വളരെ പെട്ടെന്ന്. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സൗന്ദര്യം നിലനിർത്തുകയും പോയ സൗന്ദര്യം തിരിച്ചു കൊണ്ടുവരാനും അതുപോലെ തന്നെ body strong ആക്കാനും നല്ല ആക്റ്റീവും എനർജറ്റിക്കും ആക്കാനും സാധിക്കും. പിന്നെ ഒരു കാര്യം, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. അറുപത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ചിൻ്റെ ചുറുചുറുക്കോടെ യങ്ങായും ഇരിക്കണ്ടേ? അപ്പം ആരും ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you. Next വീഡിയോയിൽ കാണാം. Bye bye.